ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അപ്പോൾ നാളെയാണ് ക്രിസ്മസ്. എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിട്ട് ഒരു അടിപൊളി ക്രിസ്മസ് ആഘോഷിക്കാം. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ഒരു ഓഫർ സെയിലാണ് ചെയ്യുന്നത്. അതും ഹൈബ്രിഡ്സ് ബോഗൻവില്ല ചെടികളാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് വെറൈറ്റീസ്, കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് നമ്മൾ ഏറ്റവും കുറവ് റേറ്റിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല കേട്ടോ, പ്ലാന്റ്സുകൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പുതിയ സ്റ്റോക്സുകളൊന്നും എടുത്തിട്ടില്ല. ഈ ആഴ്ച സ്റ്റോക്ക് കയറത്തുള്ളൂ. നെക്സ്റ്റ് വീക്ക് മുതൽ ആസ് യൂഷ്വൽ നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം തന്നെ അവൈലബിൾ ആയിരിക്കുന്ന രീതിയിൽ വരും കേട്ടോ. ബൊഗൻവില്ല ചെടികളുടെ സീസണായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ റേറ്റിലായിരിക്കത്തില്ല ഇനി പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇതൊരു ഓഫർ സെയിൽ മാത്രമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീക്കിൽ ആർക്കും തന്നെ നമ്മൾ കൊറിയേഴ്സ് സെൻഡ് ചെയ്തിട്ടില്ല. കാരണം ഡി ടി ഡി സിയുടെ അവധി ഒരു ഇട ദിവസമാണ് വരുന്നത് കറക്റ്റ്. അത് മാത്രം അല്ല, കുറേ പേര് വെക്കേഷൻ മൂഡും അങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ്സുകൾ അയച്ചാൽ ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടിട്ട് ആർക്കും തന്നെ ഈ വീക്ക് പ്ലാന്റ് അയച്ചിട്ടില്ല. നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും ആ കഴിഞ്ഞ സെയിൽ വീഡിയോയുടെ പ്ലാന്റുകൾ അയക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഈ സെയിൽ വീഡിയോയുടെ പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഹൈബ്രിഡ്സ് പ്ലാന്റ്സുകളെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടതിന് ശേഷം വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കോളുകൾ പരമാവധി ഒഴിവാക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന ഹൈബ്രിഡ്സിന്റെ പ്ലാന്റ്സുകളാണ് ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ ഓഫറിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ ഇച്ചിരി ലെങ്തി വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരോടും നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഒത്തിരി ലെങ്ത് ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും മുഷിച്ചിൽ വരും. എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന പ്ലാന്റ്സിന്റെ സൈസെങ്കിലും വ്യക്തമായിട്ടൊന്ന് കണ്ടിരിക്കുക. അതിനുശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിലേക്ക് മെസ്സേജ് ചെയ്തിട്ട്. ഞാൻ ആദ്യമേ പറഞ്ഞോട്ട് ഒരുപാട് ഒത്തിരി സ്റ്റോക്കില്ല, ഇതൊരു ഓഫർ സെയിലാണ്. ഈ പ്രൈസ് ആയിരിക്കത്തില്ല ഇനി വരുന്ന വീഡിയോസിൽ ഈ ഓരോ പ്ലാന്റ്സിനും വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സുകളായിട്ട് പരിചയപ്പെടാം. അപ്പോൾ അതാ ഫസ്റ്റ് പ്ലാന്റ് തന്നെ മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള റൂബി റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാൻ സൈസ് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. അതായത് ഒരു ഹാർഡ് സ്റ്റെമ്മിൽ നിന്ന് കവറുകൾ വന്ന് തുടങ്ങുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. റൂബി റെഡൊക്കെ അത്യാവശ്യം four hundred above four fifty വരെയൊക്കെ റേഞ്ച് ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല റൂട്ടൊക്കെ ഡെവലപ്പ് ചെയ്ത് ചട്ടിയിലുള്ളതാണ് കേട്ടോ. കവർ സൈസ് അല്ല എന്നുള്ള പ്രത്യേകം ഓർത്തിരിക്കുക. അത്യാവശ്യം നല്ല ഡെവലപ്പായ പ്ലാന്റ്സ് ആണ്. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ഇതും മറ്റൊരു സൈസാണ് റൂബി റെഡിൻ്റെ. അപ്പോൾ അധികം കവറുകൾ നമ്മൾ പ്രൂൺ ചെയ്ത പ്ലാന്റ്സ് ആണ് ഒരു പിക്ക് ചെയ്ത് കേട്ടോ. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താ ഇതിൽ പൂക്കൾ വന്ന് തുടങ്ങി കേട്ടോ. പക്ഷെ നമ്മൾ ഇലകൾ കുറവാണ്, സ്റ്റെംസ് നമ്മൾ കട്ട് ചെയ്തതുമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എഴുപത് രൂപ. ഇന്നത്തെ ഓഫർ റേറ്റ് ത്രീ സെവൻറ്റി റുപ്പീസാണ്. വേണ്ടവർ ഓർഡർ ചെയ്യുക കേട്ടോ.
ഇനി ഇത് അടുത്ത പ്ലാന്റ് പൂന ലാവൻഡർ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു നാലഞ്ച് പീസേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ചിലതിൽ പൂക്കളുണ്ട്, ചിലതിൽ പൂക്കളില്ല. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതാ അടുത്തത് പൂന വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് പൂക്കൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ എന്താ അത്യാവശ്യം എന്താ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്തത് ഒരു യെല്ലോ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അത്യാവശ്യം നല്ല ഭംഗിയുള്ള യെല്ലോ ഫ്ലവേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സൈസൊക്കെ വരുന്ന നോർമലി യെല്ലോ എന്നാണ് നമുക്ക് ഐഡിയ കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കും കേട്ടോ. രണ്ട് കവറുകളും പൂക്കളുമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഇവിടെ നല്ല കാറ്റാണ്. ഇനിയിപ്പോൾ അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മറ്റൊരു വെറൈറ്റിയാണ് ചില്ലി റെഡ്. ചില്ലി റെഡിൻ്റെ പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം. എന്താ ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതാ ഇങ്ങനത്തെ സൈസും ഉണ്ട് കേട്ടോ. ഇങ്ങനെ പ്രൂൺ ചെയ്ത പ്ലാന്റും ഉണ്ട്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ചിലത് ഇങ്ങനത്തെ പ്ലാന്റ്സ് ആയിരിക്കും, ചിലത് ഇങ്ങനെ പ്രൂൺ ചെയ്ത പ്ലാന്റുകളായിരിക്കും കേട്ടോ. അതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ്ടോ വെൽ ഡെവലപ്ഡ്, റൂട്ടൊക്കെ നല്ലതുപോലെ ഡെവലപ്പ് ചെയ്ത പ്ലാന്റ്സ് ആണ്. കവർ സൈസ് അല്ല ഒന്നും തന്നെ, പക്ഷെ കവർ സൈസിൻ്റെ റേറ്റ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഇന്നത്തെ മാത്രം സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ. ഇനിയുള്ള വീഡിയോസിൽ ഇതേ പ്ലാന്റ്സുകൾ നമ്മൾ കൊണ്ടുവരും, പക്ഷേ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഇത് ത്രീ ഫിഫ്റ്റി ചില്ലി റെഡ് ആണ് ഐറ്റം വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസ് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്തത് ഫയറപ്പാലാണ് കേട്ടോ. ഫയറപ്പാൽ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെയും കുറച്ച് പീസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഫയറപ്പാലിൻ്റെ ഇതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പ്രൂൺ ചെയ്തിട്ട് ഇങ്ങനെ കവറുകളൊക്കെ പൊട്ടിമുളച്ച് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അധികം ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ നമ്മുടെ കയ്യിൽ. ഇനിയിപ്പോൾ അടുത്ത പ്ലാന്റ് ഇതാ ഫയറപ്പാലിൻ്റെ മറ്റൊരു സൈസ് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഹാർഡ് സ്റ്റെമ്മിൽ നിന്ന് ഒത്തിരി കവറുകൾ വരുന്ന, അതായത് നമ്മളൊരു കട്ട് ചെയ്യുന്ന ഓരോ പോർഷനിൽ നിന്ന് പുതിയ ചെകപ്പുകൾ പൊട്ടിമുളച്ച് വരുന്ന പ്ലാന്റാണ് കണ്ടോ. ത്രീ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇതാ അടുത്ത പ്ലാന്റ് നിങ്ങൾക്ക് കാണാം. ഇത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള വെറൈറ്റിയാണ് ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡിന് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കവർ സൈസ് അല്ല കേട്ടോ, ചട്ടിയിൽ വരുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസ് ഫ്ലെയിം റെഡ് ആണ് I D വരുന്നത്. നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർ മാത്രം സൈസൊക്കെ കണ്ടതിന് ശേഷം വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇനി ഇതാ അടുത്തത് കയാട്ടയുടെ ഒരു മൂന്ന് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. മൂന്നേ മൂന്ന് പ്ലാന്റ്സേ ഉള്ളൂ. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് സൈസ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇനി ഇത് അടുത്തത് ഗോൾഡൻ യെല്ലോ അധർണ കേട്ടോ. അതായത് ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ, ചെറുതായിട്ട് ഞാൻ ആഡ് ചെയ്തേക്കാം. അതിന് നല്ല ഭംഗിയാണ്, വലിയ യെല്ലോ പൂക്കളായിരിക്കും കേട്ടോ ഇതിന് പിന്നെ. ഇതിൻ്റെ ഏകദേശം ഒരു അഞ്ച് പ്ലാന്റോളമാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ ഉള്ളത്. ഗോൾഡൻ യെല്ലോ അധർണ എന്നാണ് I D വന്നിരിക്കുന്നത് കേട്ടോ. മൾട്ടി കളറല്ല, യെല്ലോ ഫ്ലവേഴ്സ് ആയിരിക്കും. നല്ല ഭംഗിയുള്ളതാണ്, നല്ല റേറ്റ് ഉള്ളതാണ് കേട്ടോ. എയ്റ്റ് ഹൺഡ്രഡ് എബോ ഒക്കെ റേറ്റ് ഉള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ്, ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ്, അത്യാവശ്യം നല്ല കവറുകളോട് കൂടിയിട്ടുള്ള സൈസാണ്. ഒരു അഞ്ച് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഗോൾഡൻ യെല്ലോ അതിർന്ന നല്ല വലുപ്പത്തിലുള്ള പൂക്കളുള്ള യെല്ലോ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ പ്ലാന്റാണ് ഞാൻ നേരത്തെ കാണിച്ചത്.
ഇത്രയും പ്ലാന്റ്സുകളാണ് ബൊഗൻവില്ലയുടെ ഹൈബ്രിഡ്സിന്റെ വെറൈറ്റീസ് എനിക്ക് കാണിക്കാനായിട്ടുള്ളത്. ഇനി എനിക്ക് കാണിക്കാനായിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കലാത്തിയ പ്ലാന്റ്സ്, വളരെ റേറ്റ് കുറവിൽ ചെറിയ പ്ലാന്റ്സുകൾ കുറച്ച് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് പോവുകയാണ് കേട്ടോ. വേണ്ടവർ അതും കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇത് കലാത്തിയ ക്രിംസൺ ഗ്രീൻ ആണ്. ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് സൈസ് ഉണ്ടായിരിക്കട്ടെ, ചെറിയ സൈസാണ് പ്ലാന്റ് വരുന്നത്. ഇനിയിപ്പോൾ ദാ അടുത്തത് നമ്മുടെ ഫിലോഡെൻഡ്രത്തിൻ്റെ വൈറ്റ് പ്രിൻസസ് ആണ്. ഇതിൽ കളറൊക്കെ ദാ കയറി വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അതിന് ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വന്ന് തുടങ്ങുന്നത് കേട്ടോ. സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ അടുത്തത് കലാത്തിയയുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ. ദാ ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നമ്മളിന്ന് എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് കേട്ടോ. സെവൻറ്റി റുപ്പീസാണ്, എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ അടുത്തത് ക്രിപ്താന്തസ് ആണ്. ക്രിപ്താന്തസ് അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. ഇത് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. ഇനി ഇതാ ഇതൊരു ഫിലോഡൻഡ്രത്തിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ. പെയിൻറ്റഡ് ലേഡി എന്നാണ് നമുക്ക് ഇതിൻ്റെ I D കിട്ടിയിരുന്നത്. ഒരു ചെറിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുക. ഇതാ അടുത്തത് ടേബിൾ കാമിനി എന്ന് പറയട്ടെ. ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉള്ളത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്ററുപത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ അടുത്തത് പെഡിലാന്തസ് ഗ്രീൻ ആണ് കേട്ടോ. ഇങ്ങനത്തെ പോട്ടാണ്. ഇതിന് ഇന്നത്തെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ അധികം പീസില്ല കേട്ടോ, ഒറ്റ ഒന്നോ രണ്ടോ പ്ലാന്റ് ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു സൈസാണ് ഉണ്ടായിരിക്കുക കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് നമ്മുടെ ഫിലോഡൻഡ്രത്തിന്റെ പിങ്ക് പ്രിൻസസ് ആണ് കേട്ടോ. അതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിലിപ്പോൾ ചിലതിൽ ഇതുണ്ടോ, ഇതുപോലെ ആ ഒരു ഇത് കളർ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചിലതിൽ കളർ വന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സ് ഇതുണ്ടോ. ഇതിലിപ്പോൾ കളർ വന്ന് തുടങ്ങിയിട്ടില്ല, കളർ വരും. നമ്മളിങ്ങനെ വെച്ച് കറക്റ്റ് ആ ഒരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വന്ന് കഴിയുമ്പോൾ അതിനിങ്ങനെ കളർ വന്ന് തുടങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത ഫിലോഡൻഡ്രൻ ബില്ലറ്റിയുടെ ദാ ഈ ഒരു സൈസ് പ്ലാന്റ് കേട്ടോ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസ് ആയിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. അടുത്തത് കലാത്തിയ പീക്കോക്ക് ആണ്. പീക്കോക്കിൻ്റെ അത്യാവശ്യം എന്താ ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ആണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക.
ഇത്രയും പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഏറ്റവും ഓഫർ റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വേണ്ടവർ മാത്രം സൈസ് റേറ്റും ഒക്കെ കണ്ടതിന് ശേഷം വേണ്ടവർ മാത്രം മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.